നമ്മളിന്ന് പരിശോധിക്കുന്നത് 2026-ൽ UDF അധികാരത്തിൽ വന്നാൽ ആരാണ് മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ളത്, മന്ത്രിമാർ ആരൊക്കെയാണ് ആകുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിശകലനമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇന്നത്തെ സാഹചര്യം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ ഒരുപാട് പേർ ക്യൂ നിൽക്കുകയാണ്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമാൻ VD സതീശനാണ് മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളത്. സ്പീക്കറാകാൻ യോഗ്യത ആർക്കാണെന്ന് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് മൂവാറ്റുപുഴ MLA ആയിട്ടുള്ള മാത്യു കുഴൽനാടനാണ്. ഇനി മന്ത്രിമാർ ആരൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ UDFൽ രണ്ട് വനിതാ മന്ത്രിമാർക്കാണ് സാധ്യതയുള്ളത്. ഒന്ന് കോൺഗ്രസിൽ നിന്നുള്ള ഷാനിമോൾ ഉസ്മാനും പിന്നെ ഒന്ന് ജ്യോതി വിജയകുമാറും. ജ്യോതി വിജയകുമാർ പരിശോധിക്കുകയാണെങ്കിൽ അവർ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ കേരളത്തിലേക്ക് വരുമ്പോൾ അവരുടെ പ്രസംഗങ്ങൾ പരിഭാഷപ്പെടുത്തി ഹിറ്റായിട്ടുള്ളതാണ്. അപ്പോൾ അവർ നല്ല വിദ്യാഭ്യാസ സമ്പന്നയായ ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർക്കും ഒരു മന്ത്രി സ്ഥാനത്തിന് അർഹതയുണ്ട്. ഇനി മറ്റു മന്ത്രിമാരെ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ചാണ്ടി ഉമ്മൻ, ടി സിദ്ദീഖ്, രാഹുൽ മാങ്കൂട്ടത്തിൽ, കോൺഗ്രസ് കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം അനൂപ് ജേക്കബ്, RSPയുടെ ഷിബു ബേബി ജോൺ, പിന്നെ മുസ്ലിം ലീഗിൽ നിന്നുള്ള PK Firoz, MK Muneer, പിന്നെ ഉപമുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ളത് PK Kunhalikutty, പിന്നെ RMPയുടെ KK Rama, പിന്നെ K Muraleedharan എന്നിവർക്കൊക്കെ മന്ത്രിയാകാനുള്ള സാധ്യതയുണ്ട്.